കൽപ്പറ്റയിൽ ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറ് കടന്നു പോകുന്ന റോഡ് കൂടിയാണ്. ജംഗ്ഷനിലാണ്. കൽപ്പറ്റ ബൈപ്പാസിലേക്കും ഇതുവഴിയാണ് കടന്നു പോവുക. ജംഗ്ഷനാണ്, അയ്യപ്പ ക്ഷേത്രത്തിന് സമീപമുള്ളതാണ്. ഇവിടെ കാലങ്ങളായുള്ള വലിയ രീതിയിലുള്ള അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത്. തകർന്ന തരിപ്പണമായി കിടക്കുകയാണ് ഈ റോഡ്. വാഹന ഗതാഗ ഗതാഗതത്തിന് ഒരിക്കലും അനുകൂലമായ ഒരു സാഹചര്യമല്ല നിലവിൽ ഈ ജംഗ്ഷനിലുള്ളത്. മേപ്പാടിയിലേക്കും അതോടൊപ്പം കൽപ്പറ്റയിലേക്കും ടൗണിലേക്കും അതോടൊപ്പം ബൈപ്പാസിലേക്കും പ്രവേശിക്കുന്ന ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കാലങ്ങളായി ഏവരും ഉന്നയിക്കുന്നതാണ്. ഇതിനൊരു മാറ്റം ഉടൻ ഉണ്ടാകുമെന്നാണ് Kalpetta M L A T Siddique പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എഴുന്നൂറ്റി അറുപത്തിയാറ് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിലെ അതിപ്രധാന ബൈപ്പാസായ കൽപ്പറ്റ ബൈപ്പാസ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപയുടെ ധനകാര്യ അനുമതി ലഭ്യമായിരിക്കുന്നു. കൈനാട്ടി മുതൽ അയ്യപ്പക്ഷേത്രം വരെയുള്ള പ്രവർത്തനം, റോഡ് വർക്ക് ഒന്നാം ഘട്ടം പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇതിൽ അയ്യപ്പക്ഷേത്ര പരിസരത്ത് ഞാൻ കൊടുത്ത പ്രത്യേകമായ കത്തിന്റെയും ഇടപെടലിന്റെയും മീറ്റിംഗിന്റെയും അടിസ്ഥാനത്തിൽ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തിയുടെ കൂടെ അവിടെ ബ്രിക്ക് വിരിക്കൽ പ്രവർത്തനം, അതുൾപ്പെടെ ഇന്റർലോക്ക് വിരിക്കൽ പ്രവർത്തനം ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി ആരംഭിക്കുക. അയ്യപ്പക്ഷേത്ര പരിസരമാണ് നമ്മുടെ ഒരു ഒരു ബോട്ടിൽ നെക്കാണ്, എപ്പോഴും പ്രശ്നം. സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും ഏതെങ്കിലും ഒരാളുടെ കമന്റെങ്കിലും ഈ കാര്യത്തെ സംബന്ധിച്ചുണ്ടാകും. അതിനെ തുടർന്നാണ് അതിൽ ഇടപെടൽ നടത്തിയത്. അതിൽ അനുവാദം കിട്ടിയതിന് ശേഷം ഈ പ്രവർത്തനം, അയ്യപ്പക്ഷേത്ര പരിസരത്തെ നവീകരണ പ്രവർത്തനം നാളെ കാലത്തു മുതൽ ആരംഭം കുറിക്കും. അതിൽ ഡി ബി എം പ്രവർത്തനവും അതിന് അതിനോട് ചേർന്ന് ഇന്റർലോക്ക് വിരിക്കൽ പ്രവർത്തനവും ഉണ്ടാവും. നൂറ് മീറ്ററിലധികം വരും ഇതിന്റെ പ്രവർത്തനം മൊത്തം. ഈ പ്രവർത്തനം പൂർത്തിയാകുന്നതോടുകൂടി നിലവിലുള്ളതായിരിക്കുന്ന ബൈപ്പാസ് ബൈപ്പാസിൽ ബി സി ലെയർ പാകലും മാർക്കിങ്ങും സ്റ്റഡും ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്.
എം എൽ എ പറയുന്നത് പോലെ ബൈപ്പാസ് റോഡ് ഏതായാലും നാല് വരി പാതയാക്കാനുള്ള നടപടികളിലേക്ക് ദേശീയപാത വിഭാഗം കടക്കുകയാണ്. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ റിംഗ് റോഡിൽ, അതായത് ജംഗ്ഷൻ ഏതായാലും ഇന്റർലോക്ക് പാകാനുള്ള നടപടികളും ആരംഭിക്കും.